ഇത് കേരമീനാണ്, നല്ല കഴുകി വെച്ച കേരമീനാണ് ഇത്. ഇനി ഇതും വെച്ച് അമ്മ എനിക്ക് നല്ല മീൻകറി ഉണ്ടാക്കി തരും. അതിനു വേണ്ടി ഈ കാണുന്ന സാധനങ്ങളെല്ലാം കൂടെ എടുക്കണം. എന്നിട്ടൊരു ചട്ടി എടുത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണയെ വിട്ട് ഉലുവ കൂടെ ഇട്ടിട്ട് പൊട്ടിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റണം. നല്ലതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് കൊടംപുളിയും ഇ- ഇടണം. എന്നിട്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളി എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് മൂപ്പിക്കണം. മൂത്ത് കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും എല്ലാ മീൻ കഷ്ണവും കൂടെ പെറുക്കി പെറുക്കി ഇതിനകത്തേക്ക് ഇടണം. ഇതാണെങ്കിൽ ഞങ്ങളുടെ കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. നല്ല ചുവന്നിരിക്കുന്ന നല്ല സൂപ്പർ മീൻകറിയാണ്. ഈ പെറുക്കിയിട്ട മീൻ കഷ്ണം എല്ലാം കൂടെ നമ്മൾ മസാലയ്ക്കകത്തൊന്ന് ഒതുക്കി വെച്ചു. ഇനി ഇത് വെന്ത് നല്ല മസാലയൊക്കെ പിടിച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മീൻകറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങി. നല്ല വെട്ടി വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. നല്ല അതിൻ്റെ കൂടെ നല്ല സൂപ്പർ മണം ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ മണം. ഇപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഒക്കെ നമുക്കൊന്ന് ഓഫ് ചെയ്യണം. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് ഈ വെന്ത് കഴിഞ്ഞ മീൻകറിയെല്ലാം കൂടെ നമുക്ക് ഈ സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കണം. അപ്പോൾ ഞങ്ങളുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Homely me എന്നാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനിനി മീൻകറിയും കൂട്ടി കുറച്ച് ചോറ് കഴിക്കട്ടെ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ.